ഫ്രീ കിക്കുകളോട് വല്ലാത്തൊരു പ്രണയമുണ്ടല്ലേ?
സത്യം പറഞ്ഞാൽ ഫ്രീ കിക്ക് അടിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോൺഫിഡൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ട്രൈ ചെയ്ത് നോക്കും, ഗോളായ ഇൻഷാല്ല ഗോള് എന്ന് പറയാം. അങ്ങനെ നമ്മളെ പ്രാക്ടീസ് ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് സംഭവം ശരിയാണ്, പ്രാക്ടീസ് ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. അതൊരു പ്രാക്ടീസ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ, ഒരു കോൺഫിഡൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇത് അടിക്കുന്നത്. ഏതായാലും ഇപ്പൊ ആൾക്കാരെ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അത് നമ്മുടെ ഒരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. കളിച്ചില്ലെങ്കിലും ഒരു ഫ്രീ കിക്ക് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഗ്രൗണ്ടിൽ ആളുകൾ കളി കാണാൻ വരുന്നത്. സത്യം പറഞ്ഞാൽ അതെനിക്കൊരു സന്തോഷമാണ്. ബോൾ വെക്കുമ്പോൾ അത് ഒരു ആഹ്ലാദം അവരുടെ ബോൾ വെച്ച് കഴിഞ്ഞ് നമ്മൾ ബാക്കിലോട്ട് പോകുമ്പോൾ ഒരു കോൺഫിഡൻ്റ് ഉണ്ടാവും. ഒന്നല്ലെങ്കിൽ എന്തേലും ഒന്ന് ആയി തീരും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് അവർക്ക് ഉണ്ടാവും. അത് ഞാൻ ട്രൈ ചെയ്യും, ഇൻഷാ അല്ലാ ഗോളായ ഗോള്.
ഈ ഫ്രീ കിക്കിന് പന്ത് വെച്ച് പുറകോട്ട് വരുന്ന സമയത്ത് ആളുകളുടെ കയ്യടി ഉണ്ടാവുമല്ലോ. ഓരോ കയ്യടിയും വല്ലാത്തൊരു എനർജി നമുക്ക് നൽകും.
തീർച്ചയായിട്ടും. അതായത് ഒന്നല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ് ആവാം, അല്ലെങ്കിൽ ഒരു ഹാഫ് ടൈമിന് ശേഷം ആവാം. എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ടൈമുണ്ട്. അതായത് നമ്മൾ ഒരു ഗോളിന് തോറ്റിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഗോളാവാത്തൊരു സിറ്റുവേഷനിൽ ഒരു ഫ്രീ കിക്ക് വരുമ്പോൾ അവരുടെ ഒരു കോൺഫിഡൻറ്റ് പറഞ്ഞാൽ അവരുടെ കോൺഫിഡൻറ്റിലാണ് നമ്മൾ അടിക്കൽ. ആളുകളുടെ ഒരു കയ്യടീൻ്റെ പുറത്താണ് നമ്മൾ പാസിംഗ് ആണോ വേണ്ടത് അതോ ഷൂട്ടിംഗ് ആണോ വേണ്ടതെന്ന് അവിടെ ഡിസൈഡ് ചെയ്യും നമ്മൾ.